ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നമ്മൾ പലരും കേട്ട ചരിത്രമാണെങ്കിലും കഅബ പൊളിക്കുന്ന ചരിത്രമാണ് നമ്മൾ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷേ അതിൽ നിന്നും ചില വ്യത്യസ്തമായ രൂപങ്ങൾ നമ്മൾ പറയുന്നുണ്ട്. അതായത് കഅബ പൊളിക്കാൻ അബ്രഹത്ത് വരാനുള്ള കാരണം എന്താണ് എന്നൊക്കെ നമ്മൾ ഇതിൽ വിശദീകരിച്ച് പറയുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് ചരിത്രം നിങ്ങൾ ഫുള്ളായിട്ട് കേൾക്കുക. അബിസീനിയ ചക്രവർത്തിയുടെ കീഴിൽ യമൻ ഭരിച്ചിരുന്ന നാടുവായിയായിരുന്നു അബ്രഹത്ത് ബിൻ സബാഹ്. കഅബയെക്കുറിച്ച് അറിഞ്ഞതു മുതൽ അദ്ദേഹം അസൂയ വല്ലാതെ നിറഞ്ഞിരിക്കുകയാണ് അദ്ദേഹത്തിന്റെ മനസ്സിൽ. അത് മൂത്തപ്പോൾ കഅബാലയത്തിൽ നിന്ന് ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കുന്നതിന് വേണ്ടി അത് പൊളിച്ചു കളയാം എന്ന് അവൻ മനസ്സിൽ കരുതി. യമന്റെ തലസ്ഥാനമായ സൻഹാ എന്ന സ്ഥലത്ത് വലിയ ഒരു കൂറ്റൻ ദേവാലയം തന്നെ പണി കഴിപ്പിച്ചു. അക്കാലത്ത് കണ്ടിട്ടില്ലാത്ത അത്രയും ആകാര ഭംഗിയിലും മോടിയിലും പ്രൗഢിയിലുമൊക്കെയാണ് അതിന്റെ പണി അവൻ കഴിപ്പിച്ചത്. സ്വർണം, മാർബിള്, മുന്തിയ തരം മരങ്ങൾ എന്നിവയൊക്കെ അതിന് ഉപയോഗിച്ചു. എന്നിട്ടതിന് നല്ലൊരു പേരും കൊടുത്തു, കുല്ലീസ് എന്ന് പേരിട്ടു. അറബികളും മറ്റും ഹജ്ജും ആരാധനയും ഉദ്ദേശിച്ച് ഇങ്ങോട്ട് വരണം. ഇതുവരെ പുണ്യഭവനമായി കരുതിയിരുന്ന കഅബയെ ജനങ്ങൾ കൈയൊയ്യണം. അതുവഴി എന്റെ കീർത്തി വർദ്ധിപ്പിക്കണം. മക്കയിൽ കച്ചവടങ്ങളും മറ്റുമൊക്കെ ഇനി സ്വൻഹായിൽ നടക്കണം. ഇത്രയുമാണ് അബ്രഹത്ത് ഉദ്ദേശിച്ചത്. വലിയ കിബിറിന്റെ ഊക്ക് തന്നെയായിരുന്നു അത്. ഇനി ഇവിടെ വന്ന് ഹജ്ജ് ചെയ്യേണ്ടത്, മക്കയിലേക്ക് ആരും തിരിഞ്ഞു നോക്കരുത്, ഇദ്ദേഹം വിളംബരം ചെയ്തു. എന്നാൽ ആരും അത് ചെവി കൊണ്ടില്ല. കേട്ടവർ കേട്ടവർ അത് തള്ളിക്കളഞ്ഞു. കുല്ലീസ് കാലിയായി തുടങ്ങി. മക്കയിലേക്ക് പതിവ് പോലെ ജനമൊഴുകിയെത്തി. വ്യാപാരവും മറ്റും അവിടെ തന്നെ നടന്നു. അബ്രഹത്തിന്റെ ദേഷ്യം വല്ലാതെ വന്നു. കഅബ ഞാൻ തകർത്തു തരിപ്പണമാക്കും. അതിനുവേണ്ടി ഒരുക്കങ്ങൾ നടത്തി തുടങ്ങി. അവന്റെ പട്ടാളങ്ങളൊക്കെ വിവരമറിയിച്ചു. കഅബ പൊളിക്കാൻ അബ്രഹത്ത് കോപ്പ് കൂട്ടുന്നത് ഖുറൈശികളും അറിഞ്ഞു. അറിഞ്ഞുവെങ്കിലും അവർക്കതിനെ നേരിടാൻ യാതൊരു തയ്യാറെടുപ്പും അവർക്ക് ഇല്ലായിരുന്നു. കാരണം അവർക്ക് അതിനുള്ള ശേഷിയില്ല. അതുകൊണ്ട് അതിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കാമെന്ന് അവർ മനസ്സിൽ കരുതി. അതിനിടെ കിനാന ഗോത്രക്കാരനായ ഒരാൾ ചെറിയ ഒരു വൈ ഒപ്പിച്ചു. വലിയ ഒരു കഷ്ടം പിടിച്ച വയ്യായി പോയി അത്. ഒരു ദിവസം രാത്രി ആരുമറിയാതെ കുല്ലീസിന്റെ അകത്ത് കയറി മലമൂത്ര വിസർജനം നടത്തി. അതേ തുടർന്ന് അബ്രഹത്തിന്റെ ദേഷ്യം ഇരട്ടിയായി. കഅബാലയം പൊളിക്കണം എന്നവൻ ഉറപ്പിച്ചു. കാരണം ഇയാള് അന്നത്തെ വിശ്വാസികളൊന്നുമല്ല, പക്ഷെ ഇയാൾ എന്ത് ചെയ്താണ്, ഇങ്ങനത്തെ തരികട ഒപ്പിച്ചു. അതാണല്ലോ ഏത് കൂട്ടത്തിലുണ്ടാവും ഒരു തരികട ഒപ്പിക്കുന്ന ആള്. ഇയാള് അവരെ കുല്ലീസിന്റെ ഉള്ളിൽ കയറി മലമൂത്ര വിസർജനം നടത്തി. അത് വലിയൊരു പ്രശ്നമായി. അതാണ് കഅബ പൊളിക്കാൻ അവർ വരാനുണ്ടായ ഏറ്റവും വലിയൊരു കാരണം. മഹ്മൂദ് എന്ന് പേരുള്ള വലിയ ആന അടക്കം 13 ആനകളടങ്ങുന്ന അബ്രഹത്തിന്റെ സൈന്യം കഅബ ലക്ഷ്യം വെച്ച് നീങ്ങി.
മക്കക്കടുത്ത് അൽ മുഹദ്ദിസ് എന്ന സ്ഥലത്ത് എത്തിച്ചേർന്നു അവർ. അസ്വദ് ബിൻ മസ്ഊദിന്റെ നേതൃത്വത്തിൽ ഏതാനും പേരെ ഖുറൈശികളുടെ സമ്പത്ത് കവർച്ച ചെയ്യുവാൻ വേണ്ടി നിയോഗിച്ചു. അബ്ദുൽ മുത്തലിബിന്റെ 100 ഒട്ടകങ്ങളെ ഉൾപ്പെടെ മക്കളുടെ കുറെ സ്വത്തുക്കളും ഇവർ കവർന്നുകൊണ്ട് ഖുറൈശികളുടേത് മാത്രം എടുത്തുകൊണ്ടുവന്നു. തുടർന്ന് മക്കയിലെ നേതാവിനോട് സംസാരിക്കാൻ അബ്രഹത്ത് ദൂതനെ അയച്ചു. അയാൾ അബ്ദുൽ മുത്തലിബിനെ കണ്ട് ഇങ്ങനെ പറഞ്ഞു: ഞങ്ങൾ നിങ്ങളോട് യുദ്ധത്തിന് വന്നതല്ല, കഅബ തകർക്കുക എന്നുള്ള ലക്ഷ്യം മാത്രമേ ഞങ്ങളുടെ ഉദ്ദേശത്തിലുള്ളൂ. അന്നേരം അബ്ദുൽ മുത്തലിബ് ഇങ്ങനെ മറുപടി നൽകി: അള്ളാഹുവാണ് സത്യം, അബ്രഹത്തിന്റെ സൈന്യത്തെ പ്രതിരോധിക്കാൻ ഞങ്ങളില്ല, ഞങ്ങൾക്കതിന് ശേഷിയുമില്ല. കഅബ അള്ളാഹുവിന്റെ പരിശുദ്ധ ഗേഹമാണ്. അവന്റെ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമാണ് അത് പണിതുയർത്തിയത്.
ഖലീലായ
അതിനെ അവൻ സംരക്ഷിച്ചു കൊള്ളും. ശേഷം ദൂതന്റെ കൂടെ അബ്ദുൽ മുത്തലിബ് അബ്രഹത്തിന്റെ അടുക്കലേക്ക് ചെന്നു. അബ്രഹത്ത് മക്ക നേതാവിന്റെ വരവ് കണ്ട് വലിയ സന്തോഷത്തിലായി. സ്വീകരിച്ചിരുത്തി ചോദ്യം ചോദിച്ചു, എന്താണ് നിങ്ങളുടെ വരവിന്റെ ഉദ്ദേശം? അബ്ദുൽ മുത്തലിബ് പറഞ്ഞു, നിങ്ങൾ പിടിച്ചുകൊണ്ടുവന്ന എന്റെ 100 ഒട്ടകങ്ങളെ തിരിച്ചു തരണം. അബ്രഹത്ത് ആകെ പരിഭ്രാന്തനായി, എന്താണ് ഈ കേൾക്കുന്നത്? ഉടനെ അബ്രഹത്ത് ചോദിച്ചു, താങ്കളെ കണ്ടപ്പോൾ എനിക്ക് മതിപ്പുണ്ടായിരുന്നു, താങ്കൾ എന്തെങ്കിലുമൊക്കെ ചെയ്യും പറയും എന്നൊക്കെ. എന്നാൽ താങ്കളുടെ ആവശ്യം കേട്ടപ്പോൾ വല്ലാത്ത ദയനീയതയാണ് നിങ്ങളോട് എനിക്ക് തോന്നുന്നത്. താങ്കളുടെയും താങ്കളുടെ പിതാക്കന്മാരുടെയും ആരാധന കേന്ദ്രമായ കഅബ പൊളിക്കാനാണ് ഞങ്ങൾ വന്നത്. അതിനെക്കുറിച്ച് ഒരക്ഷരം നിങ്ങൾ മിണ്ടാത്തത് എന്തുകൊണ്ടാണ്? അത്ഭുതം തോന്നുന്നു നിങ്ങളുടെ ഈ പ്രവൃത്തി കണ്ടിട്ട്. അബ്ദുൽ മുത്തലിബ് ഉടൻ തന്നെ പറഞ്ഞു, ഞാൻ ഒട്ടകത്തിന്റെ ഉടമസ്ഥനാണ്, അത് എന്റേതാണ്. കഅബ എന്റേതല്ല, അതിന്റെ ഉടമസ്ഥൻ അതിനെ കാത്തുകൊള്ളും. അബ്രഹത്ത് അബൂ താലിബിന്റെ ഒട്ടകങ്ങളെ തിരിച്ചു കൊടുത്തു. ഒട്ടകങ്ങളുമായി തിരിച്ചെത്തിയ അദ്ദേഹം തന്റെ ജനതയോട് മക്കയുടെ പർവ്വത ഭാഗങ്ങളൊക്കെ നിരീക്ഷിക്കുവാനും ജാഗ്രത പാലിക്കുവാനും കൽപ്പിച്ചു. അബ്രഹത്തിന്റെ സൈന്യം സുശക്തമായിരുന്നു. ആദ്യമായി ആനപ്പട കണ്ട മക്കക്കാര് പേടിച്ചു വിറച്ചു. അബ്ദുൽ മുത്തലിബും ഏതാനും ഖുറൈശികളും കഅബയിൽ ചെന്ന് വാതിലിന്റെ വട്ടക്കണ്ണി പിടിച്ചു. എന്നിട്ടൊരു കൂട്ട പ്രാർത്ഥന അങ്ങ് നടത്തി. ഖുറൈശികളിൽ നിന്നും കാര്യമായ എതിർപ്പൊന്നും ഇല്ല എന്ന് കണ്ട അബ്രഹത്തിന്റെ സൈന്യം അത്യുത്സാഹത്തോടെ ഗജവീരന്മാരെ എഴുന്നള്ളിച്ചു. എന്നാൽ കഅബയുടെ നേരെ തിരിക്കുമ്പോഴൊന്നും ആനകൾ എണീൽക്കുന്നില്ല, അത് മുട്ടുകുത്തി നിൽക്കുന്നു. മറ്റു ഭാഗത്തേക്ക് തിരിക്കുമ്പോൾ ആനകൾ ചാടി എഴുന്നേൽക്കുന്നു. ഇത് കണ്ടപ്പോൾ അബ്രഹത്തിനും സൈന്യത്തിനും വല്ലാത്ത പരിഭ്രാന്തി തോന്നി. എന്താണ് ചെയ്യുക? അവർ വീണ്ടും വീണ്ടും ആ പണികൾ ചെയ്തിരുന്നു. പക്ഷെ ഒരു നിവൃത്തിയുമില്ല.
അതിനിടെയാണ് കടൽ ഭാഗത്ത് നിന്നും, അതായത് കഅബയുടെ തൊട്ടപ്പുറത്ത് കടലുണ്ട്, ഈ കടലിന്റെ ഭാഗത്ത് നിന്നും എറളാടികൾ പോലെ തോന്നുന്ന ഒരു കൂട്ടം കറുത്ത പക്ഷികൾ അവർക്കു മീതേക്ക് വന്ന് വട്ടമിട്ടിങ്ങനെ കറങ്ങാൻ തുടങ്ങി. ഇത് കണ്ടപ്പോൾ അവരൊന്ന് നോക്കി. പക്ഷെ അതിന്റെ കൊക്കിൽ കടലമണി വലുപ്പത്തിലുള്ള 3 വീതം കല്ലുകൾ ഓരോ പക്ഷിയുടെ കയ്യിലും ഉണ്ട്. അവ അബാബിൽ പക്ഷികൾ ആണെന്ന് അവർ ഉറപ്പുവരുത്തി. അബ്രഹത്തിന്റെ സൈന്യത്തിന്റെ മീതെ ഈ പക്ഷികൾ ഈ കല്ലുകൾ അങ്ങനെ ഇടാൻ തുടങ്ങി. കല്ലുകൾ പതിച്ചവരൊക്കെ വൈക്കോൽ കൂന പോലെ അങ്ങനെ നശിപ്പിച്ചാണ്ട് പോയി. വല്ലാത്തൊരവസ്ഥ. തൽക്ഷണം മരിച്ചു വീഴുകയാണ്. അബ്രഹത്തും ഏതാനും ആളുകളും ഓടി രക്ഷപ്പെട്ടു. ജീവനും കൊണ്ട് ഓടി, എന്തെന്നില്ലാത്ത വലിയ പരിഭ്രാന്തിയിലുള്ള ഓട്ടമാണ്. അവർ സെൻഹായിലെത്തി രക്ഷപ്പെട്ടു. എങ്കിലും ആരും ഇതിൽ നിന്നും കഴിച്ചിലായിട്ടില്ല. അവരുടെയും അന്ത്യം അങ്ങനെ തന്നെയായിരുന്നു. ഈ സംഭവം ആനക്കലഹം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. പ്രസ്തുത വർഷം ആമുൽ ഫീൽ ഗജവർഷം എന്ന പേരിൽ അറിയപ്പെട്ടു. ആനക്കലഹത്തിന്റെ 50-ാം നാളിൽ AD 571 April 21 റബിയുൽ അവൽ 12 തിങ്കളാഴ്ച സുബഹിയോടടുത്ത സമയം. അപ്പോഴാണ് നമ്മുടെ നേതാവ് മാണിക്യക്കല്ല് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്തേക്ക് പിറന്നു വീഴുന്നത്. നിരവധി അത്ഭുതങ്ങൾ അന്ന് ലോകം കണ്ടു. ഉണങ്ങി വരണ്ട ഭൂമി പച്ച പിടിച്ചു. വൃക്ഷങ്ങൾ ഫലപുഷ്ടി നേടി. കഅബയിൽ പ്രതിഷ്ഠിച്ചിരുന്ന ഒരുപാട് പ്രതിമകളുണ്ടായിരുന്നു. അവയെല്ലാം തൽക്ഷണം തലകുത്തി കീപ്പോട്ട് വീണു. ബിംബങ്ങളൊന്നും ആരും എടുത്തു മാറ്റിയതല്ല, അതൊക്കെ തലകുത്തി ഓട്ടോമാറ്റിക്കായിട്ട് താഴേക്ക് വീണു. പേർഷ്യൻ ചക്രവർത്തി അനുസർവാന്റെ സിംഹാസനം തകർന്നുപോയി. അവരാരാധിച്ചിരുന്ന അരുവികളും സാവ എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു അരുവി ഉണ്ടായിരുന്നു. അതും അതുപോലെ തന്നെ തിബിരിയ എന്ന തടാകവും ആകെ ഒരു സെക്കൻഡ് കൊണ്ട് വറ്റി വരണ്ടുപോയി. പേർഷ്യക്കാർ ആരാധിച്ചിരുന്ന അഗ്നികുണ്ഡമുണ്ടായിരുന്നു. വലിയ അഗ്നിയാണ്. നിങ്ങൾ പറഞ്ഞ ചെറിയ അഗ്നിയൊന്നല്ല. അതിന്റെ മുകളിലൂടെ ഒരു പക്ഷി പറന്നു പോവുകയാണെങ്കിൽ അത് കീപ്പോട്ട് ചൂടുകൊണ്ട് വീണിരുന്ന അത്രയും വലിയ അഗ്നികുണ്ഡമായിരുന്നു. അത് ഒറ്റയടിക്ക് അങ്ങോട്ട് കെട്ടണഞ്ഞു പോയി. അതുപോലെ തന്നെ ഇപ്പോഴും നമുക്ക് കാണാൻ കഴിയുന്ന ഒരു ചരിത്രമാണ് ഇറാഖിലെ പ്രസിദ്ധമായ ടെസിഫോൺ എന്നൊരു സ്ഥലമാണ്. പണ്ട് ഒരു ക്രൈസ്തവ ആരാധന കേന്ദ്രമായിരുന്നു ഈ സ്ഥലമെന്ന് അറിയപ്പെടുന്നു. വലിയ കെട്ടിടത്തിന് മുമ്പിൽ 32 മീറ്റർ ഉയരത്തിൽ ഒരു കമാനമുണ്ട്. പുരാതന ഇറാഖിന്റെ വസ്തുശില്പ കലാവൈവിധ്യ എല്ലാം അതിൽ ഉദ്ഘോഷിപ്പിച്ചിരിക്കുന്നു. 4-ാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച ഈ ആർച്ചിന്റെ മുകളിൽ ഒരു വശത്തിന് മീതെ ഒരു വിള്ളൽ കാണാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ലോകത്തോട് പിറവിയെടുത്ത സമയത്ത് സംഭവിച്ചതാണെന്ന് അന്നു മുതൽ ഇന്ന് വരെ അതിനറിയപ്പെടുന്നു. മുത്ത് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിക്കുന്ന സമയത്ത് ചേലാകർമ്മം ചെയ്തവരായിട്ടായിരുന്നു ജനിച്ചിരുന്നത്. അതുപോലെ തന്നെ പൊക്കിൾ കൊടി ആദ്യമേ കട്ട് ചെയ്തിട്ടുണ്ട്. കണ്ണിൽ സുറുമ എഴുതിയിരുന്നു. കഅബ തവാഫ് ചെയ്യുകയായിരുന്ന അബ്ദുൽ മുത്തലിബ് കുഞ്ഞ് ജനിച്ച വിവരം അവരാരോ എന്ന് പറഞ്ഞു.
അറിഞ്ഞ ഉടനെ ആമിന ബീവിയുടെ വീട്ടിലേക്ക് ഓടിയെത്തി. പൊലിഞ്ഞു പോയ മകൻ അബ്ദുള്ളയുടെ ഓർമ്മയാണ് അദ്ദേഹത്തിന്റെ മനസ്സിൽ വന്നത്. കുഞ്ഞിനെ വാരിയെടുത്തു, കഅബാലയത്തിൽ കൊണ്ടുപോയി അള്ളാഹുവിന് സ്തുതി അർപ്പിച്ചു. തനിക്കുണ്ടായ സ്വപ്നം കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നു, കുട്ടിക്കെന്ത് പേര് കൊടുക്കണമെന്ന്. മുഹമ്മദ് എന്ന പേര് വിളിച്ചു. തന്റെ പൂർവികരിൽ ആർക്കുമില്ലാത്ത ഈ പുതിയ പേര് വിളിച്ചതിനെ കുറിച്ച് എല്ലാവരും ചോദിച്ചു തുടങ്ങി, എന്തിനാണ് ഈ പേരിട്ടത്? അപ്പോൾ അദ്ദേഹം മറുപടി നൽകി, ലോകാവസാനം വരെയുള്ളവർ ഈ കുട്ടിനെ വാഴ്ത്തുക തന്നെ ചെയ്യും, ഞാൻ അതിന് ആഗ്രഹിക്കുന്നു എന്ന് അബ്ദുൽ മുത്തലിബ് മറുപടി പറഞ്ഞു. ഈ സമയത്ത് വേറൊരു അത്ഭുതമുണ്ടായി. തൊട്ടപ്പുറത്തിരുന്നിരുന്ന അബൂലഹബിനോട് അവിടുത്തെ അടിമ സ്ത്രീ സുവൈബത്ത് ഓടിക്കൊണ്ടുവന്ന് പറഞ്ഞു, ആമിന ബീവി പ്രസവിച്ചിരിക്കുന്നു, കുട്ടി ആൺകുട്ടിയാണ്. ഇത് കേട്ടപ്പോൾ അബൂലഹബിന് അതിയായ സന്തോഷം. അവൻ സന്തോഷത്തിന്റെ കാരണം സുവൈബത്തിനെ അടിമത്തത്തിൽ നിന്നും മോചിപ്പിച്ചു. പിന്നീടുള്ള കാലത്ത് അബൂലഹബിന് ആ സന്തോഷമുണ്ടായില്ല. മുത്തുനബിയുടെ ദീനി പ്രചരണത്തിന് മുമ്പിൽ ആദ്യം എതിർത്ത് നിന്നത് അബൂലഹബാണ്. ആ കഥ നമുക്ക് വയ്യെ പറയാനുണ്ട്, ഇൻഷാ അല്ലാഹ് പറയുന്നതാണ്. ഈ അബൂലഹബിന് ഈ ഒരു പിറവിയിൽ സന്തോഷിച്ചത് കാരണം തന്നെ എല്ലാ തിങ്കളാഴ്ചയും അവന്റെ വിരലുകൾക്കിടയിലൂടെ ശുദ്ധമായ ജലം അവൻക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ മുത്തുനബിയുടെ ജന്മത്തിൽ, അതായത് നബിയാണെന്ന് അറിയുന്നതിന് മുമ്പ് തന്നെ ആ ഒരു സന്തോഷം സന്തോഷിച്ചതിന് ഇത് കിട്ടുന്നുണ്ടെങ്കിൽ നമ്മുടെ പ്രവാചകരെ നമ്മൾ എത്രത്തോളം ആശിക്കുന്നോ, സ്നേഹിക്കുന്നോ, പ്രേമിക്കുന്നോ, അതിനുള്ള പ്രതിഫലം അള്ളാഹ് തരാതിരിക്കില്ല. അവിടുത്തെ ഹബീബാണ്. അതുകൊണ്ട് എന്തായാലും നമുക്ക് കിട്ടും ഇൻഷാ അള്ളാഹ്. അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാവുന്നതാണ്. എല്ലാവരും ദുആയിൽ ഞങ്ങളെയൊക്കെ ഉൾപ്പെടുത്തുക, നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഞങ്ങളെയും ഉൾപ്പെടുത്തണമെന്ന് പ്രത്യേകം അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് ഇനിയും ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. എല്ലാവരും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും.